Hello guys, welcome back to my channel. ഇന്ന് നല്ലൊരു ചിക്കൻ സ്റ്റ്യൂ ആയാലോ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ സ്റ്റ്യൂ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു 2 കഷ്ണം ഏലക്കായി, ഒരു 2-3 കറാമ്പ്, ഒരു ചെറിയ കഷ്ണം പട്ട ഇത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ചെറുങ്ങനെ ചൂടാക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ടോ ഇട്ട് കൊടുക്കുക. ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ് എടുത്തിന്, അത് ഇട്ടിട്ട് നല്ലോണം റോസ്റ്റ് ചെയ്യുക. പിന്നെ നല്ലോണം ആയിക്കഴിഞ്ഞാൽ രണ്ടുള്ളി അത് കട്ട് ചെയ്ത് അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി ചെറുങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു തക്കാളി അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നല്ലോണം വഴറ്റുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഉള്ളിയും തക്കാളിയും നല്ലോണം ഉടനെ വരുന്നവരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 4-5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഉള്ളിയും തക്കാളിയും നല്ലോണം ഒന്ന് ഉടനെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ട് ഒന്നും കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് പിന്നെ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിന്. അതിട്ടിട്ട് നല്ലോണം ഒന്നും കൂടി വഴറ്റിയെടുക്കുക. ഞാൻ ഉള്ളി വഴറ്റുമ്പോൾ പച്ചമുളക് ഇടാൻ മറന്നുപോയി, അതുകൊണ്ട് ഞാൻ 2 പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഏകദേശം അരമുറി തേങ്ങയാണ് പാലാക്കിന്. രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഈ പാലിൽ നമ്മൾ ഈ ചിക്കനൊന്ന് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ചിക്കൻ ഏകദേശം ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 2 ചെറിയ ക്യാരറ്റും ഒരു ഉരുളക്കിഴങ്ങാന്ന് ഇട്ട് കൊടുത്തിന്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതും കൂടി നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കനും വേകുമ്പോഴത്തേക്ക് ക്യാരറ്റും ഉരുളക്കിഴങ്ങും നല്ലോണം ഒന്ന് വെന്ത് കിട്ടും. അതുവരെ ഒന്ന് മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കനും ഉരുളക്കിഴങ്ങും ക്യാരറ്റും നല്ലോണം വെന്തിട്ടുണ്ട്. ഏകദേശം ഒരു 20 മിനിറ്റോളായി ചിക്കൻ വെച്ചിട്ട് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂ ആണ് അത് അരച്ച് വെച്ചതാണ്. ഒരു കുറച്ച് സമയം ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തി വെച്ചിട്ട് അത് ആ വെള്ളത്തോടെ തന്നെ നല്ലോണം അരച്ചിട്ട് അത് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് പിന്നെ ഒന്നാം പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. ഒന്നാം പാലും കൂടി ഒഴിച്ചിട്ട് ചെറുങ്ങനെ തിള വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നെയ്യിൽ ചെറിയ ഉള്ളി ഒന്ന് വറുത്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ചിക്കൻ സ്റ്റ്യൂ റെഡിയാണ്. നല്ല ടേസ്റ്റാണ് ഇത്. നല്ല വെള്ളയപ്പത്തിൻ്റെ കൂടെ പിന്നെ നൂൽപുട്ടിൻ്റെ കൂടെ ഊത്തപ്പൂല്ലേ അതിൻ്റെ കൂടെ എല്ലാതിൻ്റെ ഒപ്പം നല്ല ടേസ്റ്റാണ്. നമ്മൾ നെയ്ച്ചോറാണ് ഉണ്ടാക്കിയത്. നെയ്ച്ചോറിൻ്റെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്നോട് അഭിപ്രായം പറയുക. എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.